മുഖ്യമന്ത്രി Pinarayi വിജയന്റെ പ്രൈവറ്റ് സെക്രട്ടറിയും മുൻ രാജ്യസഭാംഗവുമായ കെ കെ രാഗേഷിന്റെ ഭാര്യ പ്രിയ വർഗീസിന് വീണ്ടും ചോദ്യങ്ങൾ. ഗവേഷണവും ടീച്ചിങ്ങും രണ്ടാണ്. പ്രിയ വർഗീസിന് യോഗ്യതയില്ല എന്ന് ആവർത്തിച്ച് UGC. പ്രിയ വർഗീസിന്റെ നിയമനത്തിൽ കേന്ദ്ര ചട്ടങ്ങളിൽ നിന്ന് വ്യതിചലിക്കാൻ കേരളത്തിനാകില്ല എന്ന് UGC ഒരിക്കൽ കൂടി അടിവരയിട്ട് വ്യക്തമാക്കിയതോടെ CPM-നും സംസ്ഥാന സർക്കാരിനും മുഖ്യമന്ത്രിക്കും രാഗേഷിനും പ്രിയ വർഗീസിനും വീണ്ടും ചോദ്യങ്ങൾ. കണ്ണൂർ സർവകലാശാല അസോസിയേറ്റ് പ്രൊഫസർ തസ്തികയിൽ പ്രിയ വർഗീസിന്റെ നിയമനം ചട്ടങ്ങൾ പാലിച്ചല്ലെന്ന നിലപാട് ആവർത്തിച്ച് UGC. സർവകലാശാല നിയമനങ്ങൾക്ക് UGC ചട്ടങ്ങളാണ് പാലിക്കേണ്ടത്. സംസ്ഥാന നിയമങ്ങൾ ഇതിന് വിരുദ്ധമാണെങ്കിൽ പോലും സർക്കാരിന് കേന്ദ്ര ചട്ടങ്ങളിൽ നിന്നും വ്യതിചലിക്കാൻ കഴിയില്ലെന്നും UGC വ്യക്തമാക്കി. കേരള സർക്കാരിന്റെ സത്യവാങ്മൂലത്തിന് സുപ്രീം കോടതിയിൽ ഫയൽ ചെയ്ത മറുപടിയിലാണ് UGC ഇക്കാര്യം ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്. UGCയുടെ എഡ്യൂക്കേഷണൽ ഓഫീസർ സുപ്രിയ ദഹിയാണ് മറുപടി സത്യവാങ്മൂലം ഫയൽ ചെയ്തത്. സംസ്ഥാന സർക്കാരിന് പുറമെ കണ്ണൂർ സർവകലാശാല vice chancellor, registrar, selection committee എന്നിവർക്കും UGC supreme കോടതിയിൽ മറുപടി ഫയൽ ചെയ്തു. സർക്കാരും വൈസ് ചാൻസലറും സർവകലാശാലയും പ്രിയയുടെ നിയമനം പിന്തുണച്ച് സുപ്രീം കോടതിയിൽ സത്യവാങ്മൂലം ഫയൽ ചെയ്തിരുന്നു. അസോസിയേറ്റ് പ്രൊഫസറായി നിയമനം ലഭിക്കാൻ പ്രിയയ്ക്ക് യോഗ്യതയുണ്ടെന്ന സർക്കാരിന്റെയും സർവകലാശാലയുടെ നിലപാട് UGC തള്ളി. അസോസിയേറ്റ് പ്രൊഫസർ തസ്തികയിലേക്ക് അപേക്ഷിക്കുന്നതിന് UGCയുടെ 2018-ലെ റെഗുലേഷൻ നിഷ്കർഷിക്കുന്ന അധ്യാപന പരിചയം പ്രിയ വർഗീസിന് ഇല്ലെന്നാണ് UGC വാദം. അധ്യാപന പരിചയമായി വേണ്ടത് 8 വർഷമാണ്. എയ്ഡഡ് കോളേജിൽ ജോലിയിൽ പ്രവേശിച്ച ശേഷം പ്രിയ വർഗീസ് FDP പ്രകാരം ഡെപ്യൂട്ടേഷനിൽ 3 വർഷത്തെ PhD ഗവേഷണം നടത്തിയ കാലയളവും കണ്ണൂർ സർവകലാശാലയിൽ സ്റ്റുഡൻസ് ഡീനായി 2 വർഷം ഡെപ്യൂട്ടേഷനിൽ ജോലി ചെയ്ത കാലയളവും ചേർത്താണ് അധ്യാപന പരിചയം കാണിച്ചിരിക്കുന്നത്. എന്നാൽ FDP കാലയളവിലെ ഗവേഷണം അധ്യാപന പരിചയമായി കണക്കാക്കാനാകില്ലെന്ന് UGC വ്യക്തമാക്കി. ലീവ് എടുക്കാതെ അധ്യാപനത്തോടൊപ്പം നടത്തുന്ന ഗവേഷണം മാത്രമാണ് അധ്യാപന പരിചയമായി കണക്കാക്കുക എന്നും UGC മറുപടി സത്യവാങ്മൂലത്തിൽ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ഹർജി ഇനി വേനലവധിക്ക് ശേഷമേ സുപ്രീം കോടതി പരിഗണിക്കാനിടയുള്ളൂ. കണ്ണൂരിൽ മുഖ്യമന്ത്രി Pinarayi വിജയനും രാഗേഷിനും പ്രിയ വർഗീസിനുമൊക്കെ തിരിച്ചടി. പ്രിയ വർഗീസിന്റെ നിയമനം കേന്ദ്ര ചട്ടങ്ങളിൽ നിന്നും വ്യതിചലിക്കാൻ കേരളത്തിനാകില്ല എന്ന് UGC വ്യക്തമാക്കിയതോടെ CPM-ന് വീണ്ടും ചോദ്യങ്ങൾ. കണ്ണൂർ സർവകലാശാലയിൽ വലിയ തിരിച്ചടിയാണ് പ്രിയ വർഗീസിന് വീണ്ടും നേരിടേണ്ടി വരുന്നത് എന്നുള്ള സൂചനകളാണ് വാർത്തകൾക്ക് പിന്നാലെ മാധ്യമങ്ങൾ, സോഷ്യൽ മീഡിയ ചർച്ചയാക്കിയിരിക്കുന്നത്.